Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നിങ്ങൾ തമ്പനയിൽ കണ്ടല്ലോ, ഞാൻ വ്ളോഗും കാര്യങ്ങളൊന്നും ആയിട്ടല്ല വന്നേക്കുന്നത്. നമ്മുടെ മാർക്കോ സിനിമയെ പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് എന്താ പറയുക, ഉണ്ണിമുകുന്ദൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, പിന്നെ ഓഡിയൻസിൻ്റെ റെസ്പോൺസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് വരാം കേട്ടോ. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ഇങ്ങനെ ഇരുന്നാണ് കണ്ടത്, ദാ ഇങ്ങനെ ഇരുന്നാണ് കണ്ടത്. എല്ലാം ഒന്നും എനിക്ക് കാണാനും പറ്റിയില്ല. അത്രയ്ക്ക് വയലൻസ് എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വയലൻസ്. ഞാൻ അന്ന് പോ സിനിമ കാണാൻ പോയതിൻ്റെ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രത്യേകിച്ച് ഞാൻ റിവ്യൂ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നൊരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു സമയം കിട്ടിയപ്പോൾ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻസ് ഒക്കെ അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ വ്ളോഗ് മാത്രം ആണ് എൻ്റെ ചാനലിലുള്ളത്. അപ്പം വ്ളോഗിൻ്റെ കൂടെ ഇതും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമ്മുടെ ഒരു എക്സ്പീരിയൻസ്, നമ്മുടെ ഒരു അഭിപ്രായം പറയണമല്ലോ സിനിമയെ പറ്റി, അതും കൂടി പറയാനായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഉണ്ണിമുകുന്ദൻ്റെ ഉണ്ണിമുകുന്ദൻ ഉണ്ണിമുകുന്ദൻ നമ്മുടെ ഈ സിനിമയെ പറ്റി, മാർക്കോ സിനിമയെ പറ്റി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കണ്ടിട്ട് വരാം.
ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ്. ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോ ഉണ്ടാവുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവല്ലോ. But it's a very theatrical entertainer. നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കെ ജി എഫ് ഒക്കെ ഒരിക്കപ്പോ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്തരം സിനിമകൾ വരുമില്ലോ എന്ന്. ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ കെ ജി എഫിലെ റേബസൂർ സാറിനെ കൊണ്ടുവന്നു. ഹനീഫ് ഹനീഫ് the best മൂവിയാണ്. പിന്നെ ഈ സിനിമയുടെ I think എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിലെ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാൻ ഒരു ഒരു പ്രൊജക്ടിനെ വലിയ സിനിമ മലയാളത്തില് വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല. ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെന്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടി എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കിണ്ണം കാച്ചി ആക്ഷൻ പടം. ഒരു
തിയേറ്ററിൽ കാണാത്ത ആൾക്കാരെ ബാക്കി ഒ ടി ടി കാണുന്നു.
എങ്ങനെ?
തിയേറ്ററിൽ സിനിമയിൽ കാണുന്ന ബാക്കി പലരെയും
അല്ല ആക്ച്വലി അല്ല ആക്ച്വലി അങ്ങനെയല്ല, എനിക്ക് വന്ന് തിയേറ്ററില് തിയേറ്ററിലും കാണും, ഒ ടി ടിയിലും കാണും. ഇനി ഇതിന്റെ കുറച്ച് extended cut definitely O T ടിയിലും വരാൻ പോണം. നിങ്ങൾക്ക് അറിയാം, സിനിമ രണ്ട് തവണ സെൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ബട്ട് എല്ലാം ഓൺലൈനിൽ കിടക്കല്ലേ. ബട്ട് ഒരുപാട് സന്തോഷം എനിക്ക് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു നല്ല സിനിമ എടുക്കാൻ സാധിച്ചു. ഒരുപാട് സന്തോഷം. ഏഹ് അനീഫിനോട് ചോദിക്കണം, അനീഫ് വരുന്നത്.
ഇതിനകത്ത് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈറ്റ് കൊറിയോഗ്രാഫി ആയിരുന്നു. ഇനിയിപ്പോ മലയാള സിനിമ മാർക്കോയ്ക്ക് ശേഷം ഫൈറ്റ് കൊറിയോഗ്രാഫി മികച്ചെന്ന്
ഫൈറ്റ് ഞാൻ ആക്ച്വലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു, because ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകൾ, യു സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ ബജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയുമ്പോൾ എന്റെ എന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. Like you the numbers are out there. അപ്പോ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഞാൻ സത്യത്തിൽ ആഹ് പൃഥ്വിയൊക്കെ ആക്ഷൻ സിനിമ ചെയ്യുമെന്ന് ഇനി വിചാരിച്ചിരിക്കുക. ഞാൻ രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ജഗദീഷേട്ടന്റെ ഇന്റർവ്യൂ ജഗദീഷേട്ടൻ പറഞ്ഞു വയലൻസ് ഇനി മാർക്കോയ്ക്ക് ശേഷം എന്താണെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറയായിരുന്നു. അപ്പൊ ഈ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത് അത് പറഞ്ഞതുപോലെ തന്നെ നടന്നു എന്നുള്ള രീതിയിലായിരുന്നു.
Thank you so much. എന്ന് വെച്ചാൽ ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖേട്ടൻ, ആൻസൺ, അതുപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് ആക്ടേഴ്സ്, പുതിയതായിട്ട് ഡെബ്യൂ ചെയ്ത ആക്ടേഴ്സ് ഉണ്ട്.
നമ്മുടെ കബീർ ദുഹാൻ, പിന്നെ യുക്തി, I mean all lot of actors, ഇവരെല്ലാവരും ഗംഭീരമായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ആഹ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ജഗദീഷ് ചേട്ടൻ തുടക്കത്തിൽ തന്നെ സാറിന്റെ എക്സൈറ്റ്മെന്റ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു. ഞങ്ങള് സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഒന്നും പറയാൻ ആഗ്രഹിച്ചിരുന്നില്ല. ഞാൻ ഈ ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്ന് പറഞ്ഞു. സോ ഗുഡ് ക്വാളിറ്റി കോണ്ടന്റ് എന്ന് വെച്ചാൽ നല്ല പോസ്റ്റേഴ്സ്, ഞങ്ങളുടെ പോസ്റ്റേഴ്സ് ഒരുപാട് സ്വീകാര്യത ഉണ്ടായി. അതുപോലെ തന്നെ ടീസർ, ഫിലിം മേക്കിംഗ് ചന്ദ്രു സെൽവരാജാണ് ചെയ്തത്. ചന്ദ്രു ആണ് എന്റെ ജയഗണേഷ് എന്ന സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോ ജയഗണേഷിൽ വർക്ക് ചെയ്ത നമ്മുടെ ഗ്രഹാൻ ഇതിലുണ്ട് കൊച്ചു കൊച്ചായിട്ട്. അപ്പൊ ജയഗണേഷില് നമ്മള് ഏതാണ് വിഷു കഴിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. വിഷു അല്ലേ ജയഗണേഷ് വിഷു?
ആ.
ആ, ക്രിസ്മസ് അങ്ങനെ.
കുടുംബ പ്രേക്ഷകർ, കുട്ടികള് അല്ലെങ്കിൽ അമ്മമാർ, അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉള്ള ആളാണല്ലേ?
അതെ അതെ.
ഈ ഒരു പടം അങ്ങനെ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റില്ല.
പിന്നെ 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 ഏഹ് കാണാൻ പറ്റും, കാണാൻ പറ്റും. എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിന് മുകളിലാണല്ലോ കുടുംബ പ്രേക്ഷകർ.
അല്ല, വയലൻസ് ഉള്ളത്.
അതാ അതാ.
ഓക്കെ, അപ്പോൾ നമുക്കിനി ഉണ്ണിമുകുന്ദൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, ഞാൻ ഫുള്ള് കണ്ടില്ല, ലെങ്തി ആയി പോകും വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് പ്രേക്ഷകർ സിനിമ കണ്ടിട്ട് ഇറങ്ങിയ പ്രേക്ഷകരുടെ റിയാക്ഷൻ നമുക്കറിയാം കേട്ടോ. പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നമുക്കറിയാം. അതുകൂടി ഒന്ന് കണ്ടിട്ട് വരാം.
സിനിമ അല്ല, ലോക സിനിമയിൽ ഇതിനകത്തെ വയലൻസ് വേറെ ഒന്നുമല്ല. അവര് പറഞ്ഞതുപോലെ തന്നെ പിള്ളേരുമായിട്ട് വന്നു കഴിഞ്ഞാൽ വലിയവർക്കും വയലൻസ് ചെറുതായിട്ട് പോലും സഹിക്കാൻ പറ്റാത്തവർ വരരുത്. വയലൻസ്
ചോരക്കളി ചോര.
ഉണ്ണിമുകുന്ദൻ നമ്മുടെ ഉണ്ടല്ലോ കെ ജി എഫില് റോക്കി ബായി കഴിഞ്ഞാൽ നമ്മുടെ മലയാളത്തിലെ സ്വന്തിമുഖം ഭയങ്കര പ്രസൻസ് അടിപൊളിയായിട്ടുണ്ട്. എന്റെ ജീവിതത്തിൽ ഇതാകത്തെ ഒരു വയലൻസ് മൂവി ഞാൻ കണ്ടിട്ടില്ല. കുട്ടികളായിട്ടൊന്നും ഒരിക്കലും വന്ന് കാണല്ലേ. അടിപൊളി പടം, must watch theatre experience. Background score ഒക്കെ പുള്ളി കെ ജി എഫിലെ പൊളിച്ച അടുക്കിയിട്ടുണ്ട്.
ഓക്കെ ചേട്ടനോ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി പടം.
മലയാള സിനിമ ഇതുവരെ കാണാത്ത വയലൻസ് എന്ന് പറഞ്ഞപ്പോ
ആ സീരിയസ് ആയിട്ട് ഞാൻ പറയാം. കി- കില്ലിന് ശേഷം ഞാൻ ഇങ്ങനെ വയലൻസ് ആണ്. അതായത് ഫസ്റ്റ് ഹാഫിനെ കാട്ടി സെക്കൻഡ് നമ്മൾ ഫസ്റ്റ് ഹാഫ് കാണുമ്പോൾ ആ ഫാമിലി നമുക്ക് അങ്ങനെ തോന്നി അതിനകത്ത് എന്തുകൊണ്ട് വയലൻസ്. സെക്കൻഡ് ഹാഫ് എന്റെ പൊന്നണ്ണ പൊളി. ഉണ്ണിമുകുന്ദനൊക്കെ ഏത് ലെവലിലോട്ട് പോകുന്നത് ഈ പടം. ഇതിനകത്ത് നമ്മൾ സത്യം പറഞ്ഞാ ഞാൻ ആദ്യം ഫസ്റ്റ് ഹാഫ് എന്തിന് പതിനെട്ട് വയസ്സ് താഴെയുള്ളത് കാണുന്നതിനകത്ത് വലിയ കുഴപ്പം. സെക്കൻഡ് ഹാഫ് ഉള്ള പറയാലോ, പതിനെട്ട് വയസ്സ് താഴെ ഒരു പിള്ളേരും വരല്ലേ.
ചോര തെറിക്കും, ചോര.
നമുക്ക് തന്നെ മനസ്സിന് കട്ടുള്ള കാണരുത്, അതിനപ്പുറം അവിടെ മനസ്സിന് കട്ടുള്ള കാണരുത്, കട്ടില്ലാത്ത കാണരുത്.
എങ്ങനെയുണ്ട് മേക്കിംഗ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
മേക്കിംഗ് വൈസ് സെക്കൻഡ് ഹാഫ് എന്റെ പൊന്നണ്ണ മെയിൻ മെമ്മറി അന്യ വയലൻസ് സീനുണ്ട്, അടിപൊളി സീനാ പടങ്ങള്.
എങ്ങനെയുണ്ട് pan pan world level?
Pan world അത് പക്ഷെ പടം ക്ലിക്കാണ്, നല്ല പടമാണ്.
ഇത്ര ഒരിക്കലും പ്രതീക്ഷയില്ല. കാര്യം വെച്ചാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞിട്ട് എല്ലാം നമ്മൾ അങ്ങനെ ആക്കത്തില്ലല്ലോ. ഇതിനകത്തെന്ന് പറഞ്ഞാൽ ബ്രൂട്ടൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ വാക്കിനോട് നീതി പുലർത്തിയ പടമാണ്. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഉണ്ണിമുകുന്ദന്റെ ലുക്ക് സാഗ് ചോര കൊണ്ട് കുളിക്കും അതിനകത്ത് എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറയാനില്ല. പിന്നെ ലോജിക്ക് നോക്കാതെ സിനിമ കാണണം. ലോജിക്ക് ഒരാൾ ഇത്ര പേരെ ഇരിക്കും അങ്ങനെ ഒന്നും വിചാരിക്കരുത്. പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. മേക്കിംഗ്, ബി ജി
ആ ഒരു ഇമോഷണൽ കണക്ഷൻ കിട്ടിയോ? അടിക്കടാ
ആ അതിനുവേണ്ടി ഫസ്റ്റ് ഹാഫിൽ അവർ സ്റ്റോറി കൊണ്ടുവന്നിട്ടാ ബാക്കി ഇത്രയും ബിൽഡ് ചെയ്തേക്കുന്നത്. ആ രീതിയിൽ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ലെവലായിട്ട് മൊത്തത്തിൽ നമുക്ക് ഇതിനകത്ത് കുറ്റം പറയാനായിട്ടൊന്നുമില്ല. ബി ജി എം ആയാലും സോങ് ആയാലും എല്ലാത്തിന്റെ പ്ലേസ്മെന്റ് ആയാലും ഫൈറ്റ് ആയാലും ഇതിനകത്ത് ഒന്നും പറയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല, ഒരു രക്ഷയില്ല.
ഒരു നൂ നൂറ് കോടിക്കുള്ള സാധനമുണ്ട്.
നൂറ് കോടി ഇരുന്നൂറ് കോടി എന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ പടം എല്ലാവരും തൃപ്തിപ്പെടുത്തുമെന്ന് അറിയത്തില്ല. കുറെ പേരുണ്ടല്ലോ ഇങ്ങനെ വേറെ രീതി ചിന്തിക്കുന്ന അവരല്ല.
ആ,
പടം എന്ന് പറഞ്ഞാൽ എൻജോയ് ചെയ്ത് കാണാം, ആ രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്.
മലയാളത്തിന്റെ റേഞ്ച് മാറ്റുന്ന.
റേഞ്ച് പറയുന്ന ബെഞ്ച് മാർക്ക് ഇന്നലെ അവര് ഇതിട്ടില്ലേ, ആ ബെഞ്ച് മാർക്കാ പടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഓക്കെ, എന്നാലും പറ പറ.
പറയാ കാരണം ഖലീഫായി ബോസ് എന്ന് പറഞ്ഞ പൊട്ടപ്പടത്തിന് ശേഷം മാർക്ക് എനിക്ക് ഒരു പ്രതീക്ഷയില്ലായിരുന്നു, ഒരു ഹൈപ്പും ഇല്ലായിരുന്നു. വന്ന് കണ്ട് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ എനിക്കെന്തോ ഒരു ഇൻട്രോ മാത്രം കൊള്ളാം. പിന്നെ.
അപ്പോൾ ഗൈസ് കണ്ടല്ലോ റിവ്യൂസും കാര്യങ്ങളൊക്കെ. മനസ്സിന് കട്ടിയില്ലാത്തവർ കാണാനേ പോകരുത്, അത്രേ പറയാനുള്ളൂ. പക്ഷെ പടം കൊള്ളാം, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ഉണ്ണിമുകുന്ദൻ വേറെ ലെവലായിട്ടുണ്ട്, അടിപൊളി. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നത്. ബൈ.